റസൂലൻ്റെ ഖൽബിൽ നിറഞ്ഞു, എന്നാലും സ്നേഹസുഖം നേടിയിട്ടില്ല. ത്വയ്ബ മദീനത്തെ ചിത്രങ്ങൾ കണ്ടു, അതല്ലാതെ ഞാനവിടെ പോയിട്ടില്ല. ത്വാഹ റസൂലൻ്റെ ഖൽബിൽ നിറഞ്ഞു, എന്നാലും സ്നേഹസുഖം നേടിയിട്ടില്ല. ത്വയ്ബ മദീനത്തെ ചിത്രങ്ങൾ കണ്ടു, അതല്ലാതെ ഞാനവിടെ പോയിട്ടില്ല. എല്ലാരും പറയുന്ന പുന്നാര നബിയൊന്ന്, കനിയുകിൽ ഇരുലോകം മിക ജീവിതം. ഇല്ലാത്ത തെറ്റില്ല എല്ലാം നുണഞ്ഞിന്ന് ദുനിയാവിലലയുന്ന ദുരജീവിതം. എന്നാലും അല്ലാഹുവിൻ്റെ റസൂലിൻ്റെ കാരുണ്യം തേടുന്നു എൻ്റെ മനം. എല്ലാത്തിനേക്കാളും പുന്നാര നബിയുള്ള വലുതാണ് അലറുന്ന സ്നേഹമനം. അല്ലാഹുവിൻ്റെ റസൂലേ, അഖിലാണ്ടലോക നേതാവേ, അല്ലാമുൽ ഗൈബായ നൂറേ, എല്ലാത്തിനേക്കാളും ഖൈറേ, എല്ലാത്തിനേക്കാളും ഖൈറേ, ഇതിഹാസനൂറേ അറിഞ്ഞന്നു മുതലേ ഞാൻ പാടിയും പറഞ്ഞു മാസബീലിൽ നടന്നു. ഇഹ്സാനിലേറിയുള്ള ശുഭജീവ സഫറിനായി തിരുമൊഴിയല്ലാതെയില്ല സത്യമറിഞ്ഞു. ഇടറാതെ എന്നും ഞാൻ രാപ്പകലിൽ ത്വയ്ബാവിൽ ഹൃദയം ചേർത്താഹ്ലാദമിൽ പാടിയലഞ്ഞു. ഇവനേകിടുന്ന മൗത്ത് തിരുനൂറിനായി കാത്ത് ഇനിയും ഞാൻ തിരുമദീനയോരം നടന്നു. ഇനിയും ഞാൻ തിരുമദീനയോരം നടന്നു.
അല്ലാഹുവിൻ്റെ റസൂലേ, അഖിലാണ്ട ലോക നേതാവേ, അല്ലാമുൽ ഗൈബായ നൂറേ, എല്ലാത്തിനേക്കാളും ഖൈറേ, എല്ലാത്തിനേക്കാളും ഖൈറേ. പതിവായി പനി നീർപ്പു മേനിയെ ദ്രോഹിച്ചവൾക്ക് പതിനായിരം മടങ്ങിൽ മാപ്പുകനിഞ്ഞു. പടവാളെടുത്തു വന്ന പടുകൂറ്റ പർവ്വതങ്ങൾ പടിവാതിലിൽ കാവൽ നിന്നത് കണ്ടു. പരിഹാരമോതി വന്ന പരകോടി സൃഷ്ടികൾക്കും പകരം തേടാതെ പ്രതിവിധിയും ചൊന്നു. പതിനാല് നൂറ്റാണ്ടിൻ അകലെ നിന്നൊരു പാവം പരിപാവനക്കനിയിൽ കൈനീട്ടുന്നു, പരിപാവനക്കനിയിൽ കൈനീട്ടുന്നു. അല്ലാഹുവിൻ്റെ റസൂലേ, അഖിലാണ്ട ലോക നേതാവേ, അല്ലാമുൽ ഗൈബായ നൂറേ, എല്ലാത്തിനേക്കാളും ഖൈറേ, എല്ലാത്തിനേക്കാളും ഖൈറേ. ത്വാഹ റസൂലന്റെ, ത്വാഹ റസൂലന്റെ, ത്വാഹ റസൂലന്റെ ഖൽബിൽ നിറഞ്ഞു, എന്നാലും സ്നേഹസുഖം നേടിയിട്ടില്ല. ത്വയ്ബാ മദീനത്തെ ചിത്രങ്ങൾ കണ്ടു, അതല്ലാതെ ഞാനവിടെ പോയിട്ടില്ല. എല്ലാരും പറയുന്നു പുന്നാര നബിയൊന്ന് കനിയുകിൽ ഇരുലോകം മിക ജീവിതം. ഇല്ലാത്ത തെറ്റില്ല എല്ലാം നുണഞ്ഞിന്ന് ദുനിയാവിലലയുന്ന ദുരജീവിതം. എന്നാലും അല്ലാഹുവിൻ്റെ റസൂലിൻ്റെ കാരുണ്യം തേടുന്നു എൻ്റെ മനം.
എല്ലാത്തിനേക്കാളും പുന്നാര നബിയുള്ള വലുതാണ് അലറുന്ന സ്നേഹമനം. കുണ്ടൂരിൽ ഉദയം ഗുണമേറും സദയം, കുണ്ടൂരിൽ ഉദയം ഗുണമേറും സദയം, കണ്ണീരിൻ നിറസാന്ത്വനം കൽബുകളിൽ തെളിവാമൃതം ചൊരിയും മിഷ്കിൻ ഇതളിൻ ഗന്ധം, മനമിൽ കുളിരായൊഴുകും അഴകിൻ വദനം. കുണ്ടൂരിൽ ഉദയം ഗുണമേറും സദയം, കണ്ണീരിൻ നിറസാന്ത്വനം കൽബുകളിൽ തെളിവാമൃതം ചൊരിയും മിഷ്കിൻ ഇതളിൻ ഗന്ധം, മനമിൽ കുളിരായൊഴുകും അഴകിൻ വദനം. കുണ്ടൂരുസ്താദ് ഇഷ്കിന്റെ സ്വാദ് ഹൃത്തുള്ളിൽ നൽകും തേനത്, സത്യത്തിൻ നേര് ശൈഖുന കുണ്ടൂര് സന്മാർഗം നൽകും ഗുരുവത്. കൈരളി കണ്ടൊരു ഭൂസൂരി ഖൈറുകളേറും തേന്മാരി, കൈരളി കണ്ടൊരു ഭൂസൂരി ഖൈറുകളേറും തേന്മാരി, അറിവിൻ പൊരുളേ കുണ്ടൂരിൽ ഉദയം ഗുണമേറും സദയം, കണ്ണീരിൻ നിറസാന്ത്വനം കൽബുകളിൽ തെളിവാമൃതം ചൊരിയും മിഷ്കിൻ ഇതളിൻ ഗന്ധം, മനമിൽ കുളിരായൊഴുകും അഴകിൻ വദനം. മദ്ഹില്ലയിച്ചു മദതായി പൊഴിച്ചു മനതാരിൽ പൂവായി ജ്വലിച്ചു, പൂമരമായി പൂത്തു പൂച്ചെണ്ടായി തളിർത്തു പൂങ്കാവായി ഭൂവിൽ ഉദിത്തു. മദ്ഹില്ലയിച്ചു മനതാരായി പൊഴിച്ചു മനതാരിൽ പൂവായി ജ്വലിച്ചു, പൂമരമായി പൂത്തു പൂച്ചെണ്ടായി തളിർത്തു പൂങ്കാവായി ഭൂവിൽ ഉദിത്തു.
കൈരളി കണ്ടൊരു ഭൂസൂരി ഖൈറുകളേറും തേന്മാരി. കൈരളി കണ്ടൊരു ഭൂസൂരി ഖൈറുകളേറും തേന്മാരി. അറിവിൻ പൊരുളേ കുണ്ടൂരിൽ ഉദയം ഗുണമേറും സദയം. കണ്ണീരിൻ നിറസാന്ത്വനം കൽബുകളിൽ തെളിവാമൃതം ചൊരിയും മിഷ്കിൻ ഇതളിൻ ഗന്ധം മനമിൽ കുളിരായൊഴുകും അഴകിൻ വദനം.